ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara gold and diamonds, Edavanna. Sara gold and diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
Edavanna GLP സ്കൂളിൽ ബിൽഡിംഗ് നവീകരണത്തിന്റെ ഉദ്ഘാടനം നടത്തി. 9 ലക്ഷം രൂപ ചിലവിലാണ് സ്കൂളിൽ വിവിധ പ്രവർത്തികൾ നടത്തിയത്. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിനകത്ത് നമ്മുടെ പഞ്ചായത്തിൻ്റെ അങ്ങാടിയിൽ തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ മുഖമായി നിൽക്കുന്ന ഈ അങ്ങാടി ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന LP സ്കൂളിൽ വളരെ മനോഹരമായി പൂർത്തീകരിച്ചിട്ടുള്ള നവീകരണ പ്രവർത്തനം, അത് നമ്മുടെ ഈ വന്ന് കയറുമ്പോൾ തന്നെ നമുക്കൊക്കെ മനസ്സിലാവുന്നതാണ്. ഇത് ഒരു വ്യത്യസ്തത ഇതിൻ്റെ പ്രവർത്തനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ സ്കൂളിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് വേണ്ടി ഫണ്ട് കൈമാറുമ്പോൾ സ്വാഭാവികമായും അത് വ്യത്യസ്തമായ രീതിയിൽ ആളുകൾക്ക് ഏറെ ആകർഷകമായ രീതിയിൽ എങ്ങനെ അത് നടത്താമെന്നുള്ളത് കാണിച്ചു തന്നിട്ടുള്ള, അത് മാതൃകയായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മുടെ ഈ എടവണ്ണ LP സ്കൂളിൽ നടത്തിയിട്ടുള്ളത്. അത് ഏറെ ഇത് ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്, ചർച്ചയായിട്ടുണ്ട്. ഏതായാലും നമ്മുടെ സ്കൂളിനെ പറ്റി വളരെ വിശദമായി തന്നെ ടീച്ചറും അതുപോലെ തന്നെ PTA പ്രസിഡന്റും സൂചിപ്പിച്ചു. നമ്മുടെ ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കുന്നതോടൊപ്പം നമ്മുടെ അക്കാദമിക നിലവാരം കൂടിയും അതിനനുസരിച്ച് വർദ്ധിക്കുന്നുണ്ട് എന്നുള്ള തെളിവാണ് നമ്മുടെ വിദ്യാർത്ഥികൾ ഇവിടെ പിന്നെ അഡ്മിഷൻ്റെ സമയമാകുന്നതിന് മുമ്പ് തന്നെ അഡ്മിഷന് വേണ്ടി ഇവിടെ കാത്തു നിൽക്കുന്നു എന്നുള്ളത്.
PTA പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പറുമായ എസ് സുൽഫീഖർ അലി അധ്യക്ഷനായി. സ്കൂൾ പ്രധാന അധ്യാപിക K Bindu, ward member Jouhar master, E A Kareem, high school HM Manoja, MTA president Anushitha തുടങ്ങിയവർ സംസാരിച്ചു. 2023-24 വർഷത്തെ LSS വിജയികളെ ചടങ്ങിൽ ആദരിച്ചു.
വളരെ കാലങ്ങളായി നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു നമ്മുടെ സ്കൂളിനൊരു മുഖം ലഭിക്കുക എന്നുള്ളത്. നിങ്ങൾക്കറിയാം, പഴയ കാലത്ത് നമുക്ക് ഇവിടെ ഒരു സ്കൂളിനൊരു മുഖമുണ്ടായിരുന്നു.
ആ മുഖം നഷ്ടപ്പെട്ടതിന് ശേഷം അത് നമ്മുടെ 2013-ലെ ഇപ്പോഴത്തെ നമ്മുടെ ആ ചരിത്രത്തിലെ ആ ടൈം വെച്ച് കണ്ട് നമ്മളെ ഫോട്ടോ ഇട്ടിരുന്നു. അത് ഇവിടെ ഒരു ബിൽഡിംഗ് ആയിരുന്നു. ആ ബിൽഡിങ് അൺഫിറ്റായി. അതിനുശേഷം നമുക്ക് പല ഭാഗങ്ങളിലായിട്ട് ബിൽഡിങ് ഏറ്റുകയും ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ഗ്രൗണ്ടാക്കി മാറ്റുകയും അതുപോലെ തന്നെ നമ്മുടെ ഹൈസ്കൂളിൻ്റെയും LP സ്കൂളിൻ്റെയും തർക്ക വിഷയമായിരുന്ന നാലങ്ങാട് ബിൽഡിങ് ഹൈസ്കൂളിന് വിട്ടുകൊടുക്കുകയും എല്ലാ സൗകര്യവും ഇവിടെ തന്നെ നടത്താൻ വേണ്ടി ഈ ഒരു ചെറിയ സ്ഥലത്ത് എല്ലാ സൗകര്യങ്ങളോടുകൂടി നമ്മൾക്ക് കാര്യങ്ങൾ നടത്താം എന്നതിനെ കുറിച്ച് ചർച്ച ചെയ്ത് ആ പിന്നെ മാലങ്ങാട് ബിൽഡിങ് ഹൈസ്കൂളിന് വിട്ടുകൊടുത്ത് നമ്മുടെ ഫ്രണ്ടിൽ തന്നെ രണ്ട് ബിൽഡിങ്ങാക്കി മാറ്റി നമുക്കൊരു സ്കൂളിനൊരു മുഖം ഇല്ലാതെ നിൽക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ രണ്ട് ബിൽഡിങ്ങുകളിലും ഇതുപോലുള്ള ഒരു നവീകരണ പ്രവൃത്തിയും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ മറ്റുള്ള ഈ ബിൽഡിങ്ങുകളുടെ നവീകരണ പ്രവൃത്തിയെല്ലാമായി 9 ലക്ഷം രൂപ കഴിഞ്ഞ ഈ 2023 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പദ്ധതി ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, പഴയ 2013-12 കാലങ്ങളിൽ ഈ സ്കൂളിൻ്റെ അവസ്ഥ വളരെ ശോചനീയാവസ്ഥയുമായി കിടക്കുന്ന അവസ്ഥയിൽ പല പിന്നെ PTA-കളും പല രൂപത്തിലുള്ള പിന്നെ ഇടപെടലുകളൊക്കെ അടിസ്ഥാനത്തിൽ അന്ന് മുതൽ നമ്മുടെ ഈ 2013-ന് ശേഷം ഈ സ്കൂളിന് ഒരു പുതിയ നവീകരണ പ്രവർത്തനങ്ങൾ, അതുപോലെ പുതിയ ബിൽഡിങ്ങുകളൊക്കെ ലഭിക്കുകയും നമ്മുടെ എല്ലാ ഇപ്പോൾ ഈ കാണുന്ന എല്ലാ മാറ്റങ്ങൾക്കും കാരണം ഈ ഒരു 23 10-15 കൊല്ലങ്ങൾക്ക് ശേഷം ഇവിടെ ലഭിച്ചിട്ടുള്ളതാണ്. അതിന് നമ്മുടെ പഞ്ചായത്ത്, അതുപോലെ തന്നെ MLA, അതുപോലെ തന്നെ നമ്മുടെ BRC, പല പിന്നെ മേഖലകളിൽ നിന്നും നമുക്കതിന് ഫണ്ട് ലഭിച്ചിട്ടുണ്ട്. ഓരോ ഭാഗങ്ങൾ എടുത്തു നോക്കിയാലും ഇവിടെ മാറ്റങ്ങൾ വരുത്താൻ ശ്രമം നടത്തിയിട്ടുണ്ട്. പഴയ പഞ്ചായത്ത് ബോർഡാണെങ്കിലും ഇപ്പോഴത്തെ പഞ്ചായത്ത് ബോർഡാണെങ്കിലും എല്ലാ ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സഹായ സഹകരണം നൽകിയിട്ടുണ്ട്. ഇപ്പൊ ഈ 9.5 ലക്ഷം ലഭിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ പഞ്ചായത്ത് ബോർഡ് വന്നതിന് ശേഷം നമ്മുടെ പിന്നെ ഇതിന്റെ സൈഡ് മതിലുകൾ പൊളിഞ്ഞ് വീണപ്പോൾ അത് നവീകരിക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ ഇപ്രാവശ്യം തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ സൈഡിൽ മതിൽ വെക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് സംഖ്യ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലുള്ള പ്രവർത്തനങ്ങളൊക്കെ വളരെ നല്ല നിലയിൽ ഇവിടെ നടക്കുന്നുണ്ട്. ഈ ബോർഡിന് പിന്നെ നമ്മുടെ പ്രസിഡന്റൊക്കെ എല്ലാവിധ സഹായ സഹകരണം നമുക്കതിന് ചെയ്തു തന്നിട്ടുണ്ട്. അതിൽ ഒരു രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷമെന്നോ അല്ലെങ്കിൽ ഒരു ഭരണപക്ഷമെന്നോ ഒന്നും കാണാതെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ ഒത്തൊരുമയോട് മുന്നോട്ട് പോകാൻ അത് ഞങ്ങൾക്ക് പിന്നെ വിദ്യാഭ്യാസ കാര്യത്തിൽ സാധിക്കുന്നുണ്ട്.
ഞാൻ പഞ്ചായത്ത് പോയപ്പോൾ തന്നെ പഞ്ചായത്ത് എന്ന് പറയുന്നത് കേട്ടു, ഒരു ഹൈടെക് സ്കൂളായി മാറിയിട്ടുണ്ട്. അതിന്റെ മുഖച്ഛായ കാണുമ്പോൾ, പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു എൽപി സ്കൂൾ അല്ലാത്ത രീതിയിലൊക്കെയാണെന്ന രീതിയിൽ പറഞ്ഞ രീതിയിൽ തന്നെ നല്ല ഒരു മുഖമാണ് നമ്മുടെ എൽപി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം. ഹൈടെക് വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ രീതിയിൽ തന്നെ എല്ലാ കെട്ടിലും മട്ടിലുമൊക്കെ നല്ല രീതിയിൽ ഭൗതിക സൗകര്യം മെച്ചപ്പെടുത്തിക്കൊണ്ട് ഈ 9.5 ലക്ഷം രൂപയ്ക്ക് നല്ല പ്രവർത്തനമാണ് നടത്തി. നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതുപോലെ ഇവിടെ നേരത്തെ അഡ്മിഷൻ സൂചിപ്പിച്ച രീതിയിൽ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വിദ്യാഭ്യാസ നമ്മളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഭൗതിക സൗകര്യം മെച്ചപ്പെടുത്തുക എന്നുള്ളത് ഗവൺമെൻറ്റുകളുടെയും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും അതുപോലെ തന്നെ പിടിഎകളുടെയും ഒക്കെ കടമയാണ്.
ഇപ്പോൾ കേട്ടത്, നമ്മൾ ചെല്ലുമ്പോൾ കാണുന്നത് ഒരു സ്കൂൾക്കാണ് പോണത്. പക്ഷേ അത് ചെല്ലുമ്പോൾ ഏതോ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് പോണ മാതിരിയാണ് തോന്നുന്നത്. അപ്പോൾ ആ കാഴ്ചയെക്കുറിച്ച് നാട്ടുകാരുടെ അഭിപ്രായമാണ്. ഒരു സ്കൂളിൻ്റെ മുഖച്ഛായ അത് ഒരു 90 ഡിഗ്രിയിൽ മാറുകയാണ്. വലിയ മാറ്റമാണ്. ഇവിടെ ഈ സ്കൂളിൻ്റെ പ്രത്യേകത, എടവണ്ണ പഞ്ചായത്തിലെ നിലവിലുള്ള സ്കൂളുകളിലെ ഏറ്റവും പഴക്കം ചെന്ന സ്കൂൾ. 1918-ൽ തുടങ്ങി 107-ാമത് വർഷം ഒരു സ്കൂൾ ഇവിടെ നിലനിൽക്കുന്നു എന്നത് അത് മഹത്തായ ഒരു കാര്യമാണ്. ഇത്രയും പഴക്കം ചെന്ന ബിൽഡിങ്ങിൻ്റെ കാര്യമല്ല ഞാൻ സൂചിപ്പിച്ച, ഒരു സ്ഥാപനം.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara gold and diamonds, Edavanna. Sara gold and diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.